Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസ് ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സെറ്റ് മുണ്ടിൻ്റെ ബ്ലൗസിലാണ് ഞാൻ ഡിസൈൻ ചെയ്യുന്നത്. നമുക്കൊരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വിചാരിച്ച ടൈമിൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇതുപോലെ ചെയ്യുന്നൊരു വർക്കിൻ്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ ഒരു വർക്ക് കിട്ടിയ ടൈമിലാണ് കേട്ടോ അപ്പോൾ ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ സ്ലീവിലാണ് നമ്മൾ ഈ വർക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് സ്ലീവ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടും ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൻ്റെ സ്ലീവിലെ സൈഡിലുള്ള ഇതൊക്കെ അഴിച്ചെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ തുണിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ട്രിയാങ്കിൾ ഷേപ്പിലാണ് നമ്മളൊരു വർക്ക് കൊടുക്കുന്നത്. അതിന് നമുക്ക് എത്ര ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് നമുക്ക് ട്രിയാങ്കിൾ വേണ്ടെന്നുള്ള അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ 3.5 ഇഞ്ച് ആദ്യം സ്ലീവ് നടു മടക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 3.5 ഇഞ്ചും പിന്നെ മേലോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു ട്രിയാങ്കിൾ ഷേപ്പ് ചെയ്തെടുക്കുക. അത് ഇതേ സെയിം മെത്തേഡ് മറിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടിട്ടും അതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള ട്രിയാങ്കിളാണ് വെട്ടിയിട്ട് എടുത്തിട്ട് സ്ലീവ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിവർത്തി വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഏത് ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം നമ്മൾ ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വണ്ണം വരെ ചെയ്യുന്നതിനേക്കാളും കുറച്ചൊരു 1 ഇഞ്ച് അര ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ആ ട്രിയാങ്കിൾ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ട്രിയാങ്കിൾ വരച്ചത് ഈ ലൈനിൽ കൂടെയാണ് നമ്മൾ വർക്ക് കൊടുക്കുന്നത്. എന്നിട്ട് അടിയിലൊരു ഹാങ്ങിങ്സും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മാർക്കിംഗ് പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ വരയ്ക്കാറ്. ഇനി നമ്മൾ ഈ ഒരു ലൈനിൽ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് 2 ഇഞ്ചല്ല, ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു മാർക്കും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാർക്കിൽ നമ്മളൊരു ഫ്ലവറാണ് ആദ്യം തുന്നിയെടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് 1 ഇഞ്ച് ഗ്യാപ്പിലോ 2 ഇഞ്ച് ഗ്യാപ്പിലോ ഒക്കെ ചെയ്യാം. ഞാൻ 1.5 ഇഞ്ച് ഗ്യാപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ട്രിയാങ്കിളിൻ്റെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ മാർക്ക് ചെയ്തതിലൊക്കെ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ കളർ ഒരു സിൽവർ അതുപോലെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ വരുന്ന ഒരു തരം ബോർഡറൊക്കെയാണ് അതിന് വരുന്നത്. നമ്മൾ വൈറ്റും ആ കളറൊക്കെ യൂസ് ചെയ്തിട്ടാട്ടോ നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു 8 ഡയറക്ഷനിലേക്ക് നമ്മളൊരു പെറ്റൽ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ചെറിയ കട്ട് ബീഡ്സും സീക്വൻസാണ് യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ഇതുപോലെ കറക്റ്റായിട്ട് ആദ്യം 4 ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിന് ബാക്കി വരുന്ന ഗ്യാപ്പിലും കൂടി വെച്ച് കൊടുത്ത് 8 ഡയറക്ഷനിലേക്കാണ് നമ്മൾ പെറ്റൽ പോലെ ചെയ്ത് കൊടുത്താൽ ഒരു ഫ്ലവർ ഫോമായി. അപ്പോൾ സീക്വൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് സ്കാറ്റേഡ് വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ.
ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ ലൈനിൽ കൂടെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഫ്ലവർ അല്ലെങ്കിൽ കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ നടുക്കുള്ള ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് ആർക്കും ചെയ്യാൻ പറ്റിയുള്ള ഡിസൈനാണ് കേട്ടോ അത്. ഇതുപോലുള്ളൊരു എംബ്രോയ്ഡറി ഫ്രെയിമിലാണ് ഞാനിത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതൊരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡാണ് അതെനിക്ക്. ടേബിളിൽ വെച്ചിട്ടും താഴെ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിനെ പറ്റിയുള്ള കൂടുതൽ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണം അല്ലെങ്കിൽ അത് എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി. നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ട് ഫ്ലവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി രണ്ട് ഫ്ലവറിന് ഈ നമ്മൾ അടയാളപ്പെടുത്തിയ സ്ഥലത്തൊക്കെയാണ് നമുക്ക് ഫ്ലവർ വേണ്ടത്. ബാക്കി വരുന്ന ഗ്യാപ്പിൽ ഇതുപോലെ ഒരു റെയിൻബോ ഷെയ്ഡ് വരുന്നൊരു കട്ട് ബീഡ്സാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് എടുക്കാം കേട്ടോ, നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ളത്, അത് സാരിക്കോ സെറ്റ് മുണ്ടിനോ മാച്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ്സ് നമ്മൾ ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വർക്കിനെ നിങ്ങൾക്ക് ആരി വർക്ക് യൂസ് ചെയ്തിട്ടും ചെയ്യാം. അത് നോർമൽ നീഡിൽ യൂസ് ചെയ്ത് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ലൈനിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ ഇതുപോലെ അപ്പുറത്തെ ഭാഗത്ത് ഫ്ലവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലെ ഒരു പെറ്റൽസ് പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തില്ല സീക്വൻസ് യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് യൂസ് ചെയ്ത ചെറിയ കട്ട് ബീഡ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ മൂന്നെണ്ണം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പെറ്റൽ പോലെ ചെയ്തു. ആദ്യം മൂന്നെണ്ണം, പിന്നെ അതിന് ചെറിയൊരു സ്ലൈഡ് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുന്ന പോലെ പിന്നെ ഒരു മൂന്നെണ്ണം, അങ്ങനെ മൂന്നെണ്ണം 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 വെച്ചിട്ട് മൂന്ന് ലൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്ക് വരും. ഇത് നിങ്ങൾക്ക് വരച്ചിട്ടും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ആ ചെയ്യുമ്പോൾ ആ ഗ്യാപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. പിന്നെ എപ്പോഴും ചെയ്യുമ്പോൾ നീഡിൽ നമ്പർ 9ഓ 10ഓ യൂസ് ചെയ്യുക. നീഡിൽ നമ്പർ 9 ആണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറ്. പിന്നെ സെയിം കളർ സ്യൂയിങ് ത്രെഡും കൂടി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ 4 പെറ്റൽസ് കൂടി യൂസ് ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്യാപ്പ് വരുന്നതിനനുസരിച്ച് പെറ്റൽസിൻ്റെ എണ്ണവും വ്യത്യാസപ്പെടുത്താം. 2 ഇഞ്ചൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു 3-6 പെറ്റൽസ് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി ഒരു ഡിസൈനായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. കുർത്തിയിലും എല്ലാ ബ്ലൗസിലും നമുക്ക് എവിടെ എന്തിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ ഗ്യാപ്പിലും കൂടി നമ്മൾ ബാക്കി വരുന്ന ഗ്യാപ്പിലും കൂടി നമ്മൾ ആ ഒരു ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത കട്ട് ബീഡ്സ് ഇല്ലേ, ഒരു റെയിൻബോ ഷെയ്ഡിൽ വരുന്നത്, അതും ഒരു സിൽവർ സീക്വൻസും കൂടി വെച്ചിട്ട് ഇതുപോലെ ഒരു പെറ്റൽ കൂടി എക്സ്ട്രാ ചെയ്യുന്നുണ്ട്. അത് ബാക്കി വരുന്ന ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. പക്ഷെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് എലഗൻ്റായിട്ട് തോന്നുന്ന ഒരു വർക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന് ഒരു ഹാങ്ങിങ്സും കൂടി കൊടുക്കുന്നുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. അപ്പോൾ അതും കൂടി ആഗ്രഹമുള്ളവർ ആ വീഡിയോ അതും കൂടി ഫുള്ളായിട്ട് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അത് ചെയ്യുന്നതും കൂടി മനസ്സിലാവും. അപ്പോൾ നമ്മൾ സെയിം ഷെയ്ഡിലുള്ള ഹാങ്ങിങ് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ആ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സൈഡ് ചെയ്തു, അപ്പുറത്തെ സൈഡും കൂടി നമ്മളിങ്ങനെ ചെയ്തെടുത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലും കൂടി ഇതുപോലെ ഒരു സീക്വൻസ് കൂടി നമ്മൾ ജസ്റ്റ് ഗമ്മ് യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ബീഡ്സോ എന്തെങ്കിലും കട്ട് ബീഡ്സോ എന്തെങ്കിലും അവിടെ ഒന്ന് തുന്നി കൊടുക്കുക, എന്തെങ്കിലും സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ബാക്കി താഴെ ഭാഗത്ത് നമ്മളിതുപോലെ ഹാങ്ങിങ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളിതുപോലെ കെട്ടിട്ട് നൂലെടുത്തിട്ട് നീഡിൽ നമ്പർ 9ഓ 10ഓ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മളിതിൽ സെയിം യൂസ് ചെയ്ത കട്ട് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ഹാങ്ങിങ് ബീഡ്സും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നൂല് കുത്തിയെടുക്കുക. പറയുന്നേക്കാളും കൂടുതൽ എപ്പോഴും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഒരു 2 ചെറിയ കട്ട് ബീഡ്സ് എടുക്കുക. ഏറ്റവും ചെറുത് നമ്മളതിൽ ആദ്യം യൂസ് ചെയ്തില്ല, അതെടുക്കുക. പിന്നെ അതിന് ശേഷം ഒരു ഹാങ്ങിങ് ബീഡ്സ്, ഒരു റെയിൻബോ ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു ക്രിസ്റ്റൽ ഷേപ്പിൽ വരുന്നൊരു റെയിൻ ഡ്രോപ്സിൻ്റെ ഷേപ്പിലാണത് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ കോർത്ത് കൊടുത്തിട്ട് ഇതിൽ ലാസ്റ്റ് വരുന്ന വൈറ്റ് പേളില്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഈ 3 ഹാങ്ങിങ് ബീഡ്സിൻ്റെയും മറ്റേ 2 കട്ട് ബീഡ്സിൻ്റെയും ഉള്ളിൽ കൂടെ നീഡിൽ കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ഇങ്ങനെ ഹാങ് ആയിട്ട് അവിടെ കിടന്നോളൂ.
ഇനി നമ്മൾ അതിന് തൊട്ടടുത്ത് തന്നെ ഒന്ന് കുത്തി അടിയിലേക്ക് എടുക്കുക. അപ്പോഴൊന്നും കൂടി അവിടെ സെക്യൂർ. ആ കുത്തുമ്പോൾ നമ്മൾ ഒരുപാട് ഗ്യാപ്പ് ഇട്ട് കുത്തരുത്, ആ നൂല് അവിടെ കാണാൻ പാടില്ല. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് സെയിം ത്രെഡ് തന്നെ എടുക്കാം കളറ് ഇതിൻ്റെ, പക്ഷെ അതിങ്ങനെ ഒരു വൈറ്റ് കളറ് ബീഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഈ same colour violet colour thread തന്നെ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണും. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ആ ബീഡ്സിൻ്റെ കളർ എടുക്കുമ്പോൾ ക്രിസ്റ്റൽ ബീഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അത് ഇങ്ങനെ കാണാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അപ്പോൾ അതിനനുസരിച്ചുള്ള കളർ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹാങ്ങിങ്സ് നമുക്കൊരു അര ഇഞ്ച് ഗ്യാപ്പിലോ നമുക്ക് എത്രയാണോ നമുക്ക് എത്ര ഗ്യാപ്പിൽ വേണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഹാങ്ങിങ്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിലൊരു ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഉറപ്പായിട്ടും പുറത്തേക്കൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിലും വീട്ടിൽ സ്വന്തം ബ്ലൗസിൽ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വർക്കിനെ നിങ്ങൾക്ക് പല ഷേപ്പിൽ യൂസ് ചെയ്ത് ചെയ്യാം. ഈ ഒരു മെത്തേഡിലല്ല, വേറെ രീതിയിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. സ്ട്രെയിറ്റ് ലൈനായിട്ടും പിന്നെ ഒന്ന് ചെരിഞ്ഞിട്ടുള്ള ലൈൻ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബ്ലൗസ് ഇട്ടിട്ടുള്ള പിക്ചർ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കണം. ബ്ലൗസ് ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വരുന്നുള്ളത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു ബ്ലൗസ് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളത് സെറ്റ് മുണ്ടിൻ്റെ കൂടെ സെറ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഹാങ്ങിങ്സ് ചെയ്യാൻ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നും കൂടി ഞാനിതിങ്ങനെ കൂടുതൽ നേരം കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഭംഗി തന്നെ കിട്ടിയിട്ടുണ്ട് ഡിസൈൻ. ഹാങ്ങിങ്സ് കൂടി വന്നപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനായി മാറിയിട്ടുണ്ട്. നമ്മൾ റെഡിമെയ്ഡ് ഹാങ്ങിങ്സ് വെക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഭംഗി ഈ ഒരു ടൈപ്പ് ഹാങ്ങിങ്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് ഇട്ടിട്ടുള്ളതെന്ന് വീഡിയോയുടെ എൻഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.